Malpriyaneshu Vararayi, കാഹളം കേൾക്കാറായി, കാലം തികയാറായി. ഉണരുവിൻ സഭയെ വിരവിൽ, മഹത്വത്തിൻ രാജനെ വരവേൽപ്പാൻ. മൽപ്രിയനേശു വരാറായി, കാഹളം കേൾക്കാറായി, കാലം തികയാറായി. ഉണരുവിൻ സഭയെ വിരവിൽ, മഹത്വത്തിൻ രാജനെ വരവേൽപ്പാൻ. സൃഷ്ടി ഞരങ്ങിടും കാഴ്ചകൾ കാണുന്നില്ലേ? ഈറ്റുനോവിൻ്റെ മാറ്റൊലി കേൾക്കുന്നില്ലേ? സൃഷ്ടി ഞരങ്ങിടും കാഴ്ചകൾ കാണുന്നില്ലേ? ഈറ്റുനോവിൻ്റെ മാറ്റൊലി കേൾക്കുന്നില്ലേ? മനം തിരിയുവിൻ, പാപം വിട്ടോടിടുവിൻ, അങ്കിക്കുഞ്ഞാടിൻ രക്തത്തിൽ കഴുകിടുവിൻ, ശുദ്ധഗണമായി അണിചേരാൻ. മൽപ്രിയനേശു വരാറായി, കാഹളം കേൾക്കാറായി, കാലം തികയാറായി. ഉണരുവിൻ സഭയെ വിരവിൽ, മഹത്വത്തിൻ രാജനെ വരവേൽപ്പാൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. The Lord turned the captivity. ദൈവം സ്ഥിതിക്ക് ഭേദം വരുത്തും. ആമേൻ. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പാറുമ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. അപ്രകാരം ചെയ്യുന്നതിനായി നന്ദിയപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Book of Job chapter forty-two verse ten. And the Lord turned the captivity of Job when he prayed for his friends. Also the Lord gave Job twice as much as he had before. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുൻപേ ഉണ്ടായിരുന്നതൊക്കെയും കർത്താവ് ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. നമ്മുടെ കഷ്ടതകളിൽ പ്രതികരണവും ശോധന വേളകളിൽ നമ്മുടെ പെരുമാറ്റവും എങ്ങനെയാണ്? കഷ്ടതയുടെ തീവ്രതയിൽ ദൈവവചനം ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്. അവർ തങ്ങളുടെ കഷ്ടതയെ ഓർത്ത് മനസ്സ് നുറുങ്ങി ജീവിക്കും. ദൈവവചനം ഹൃദയത്തിലുണ്ടെങ്കിലും സാത്താൻ അവരുടെ ഹൃദയങ്ങളെ കനത്ത നിരാശയിലേക്ക് തള്ളിയിടും. വിശ്വാസത്തെക്കാൾ കൂടുതലായി അങ്ങനെയുള്ളവരെ നയിക്കുന്നത് അവരുടെ പ്രശ്നങ്ങളായിരിക്കും, പ്രശ്നങ്ങൾ ആയിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ അതിനൊന്നും ചെവി കൊടുക്കാതെ പ്രശ്നങ്ങളെ വലുതാക്കി അവർ ജീവിക്കും. ഇതിന് അടിസ്ഥാന കാരണം ദൈവവുമായി ഒരു ആഴമായ ബന്ധമില്ലാത്തതാണ് എന്നും പിതാവുമായി സംസർഗം ചെയ്യുന്ന വ്യക്തികൾ പലതും സകലതും ദൈവഭക്തിയുടെ ഭാഗമായി സംഭവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. അവർ എന്തു തന്നെ വന്നാലും വിശ്വാസം കൈവിടുകയോ ദൈവത്തെ തള്ളിപ്പറയുകയോ ഇല്ല. ചിലർ ആരോഗ്യത്തിലായിരിക്കുമ്പോൾ ദൈവദൂത് കേൾക്കുവാൻ താൽപ്പര്യപ്പെടും. എന്നാൽ വളരെ വേദന നിറഞ്ഞ അനുഭവങ്ങൾ വരുമ്പോൾ ആളുകൾ ആത്മീയമായി മരവിച്ചു നിൽക്കുന്നതും കാണാം. അവർക്ക് ശാന്തമായി ദൈവസന്നിധിയിലിരിക്കുവാൻ കഴിയുകയില്ല. തിരുവചനത്തിൽ വിശ്വസിക്കുവാൻ കഴിയാതെ ചുറ്റുപാടുകളെ നോക്കി അവർ ഭയന്നു മാറുന്നു. തങ്ങൾ ചെയ്ത ഏതോ വലിയ പാപം കൊണ്ടാണ് ഇത്ര വലിയ കഷ്ടത എന്ന് ചിലർ കരുതും. എന്നാൽ മറ്റു ചിലർ ആരൊക്കെയോ മന്ത്രവാദം ചെയ്തിട്ടാണ് ഈ പ്രശ്നങ്ങൾ എന്നും കരുതും. ആശ്വാസത്തിനും കഷ്ടങ്ങൾ മാറിക്കിട്ടുന്നതിനും അവർ പല വഴി തേടും. എന്നാൽ ഇയ്യോബിന്റെ ജീവിതം നമ്മെ നേരായ പാത കാണിച്ചു തരുന്നു. ബൈബിളിൽ ആദ്യം രചിക്കപ്പെട്ട പുസ്തകമായാണ് ഇയ്യോബിന്റെ പുസ്തകം അറിയപ്പെടുന്നത്. സാത്താൻ ദൈവത്തിന്റെ അടുക്കൽ വലിയ പരാതിയുമായാണ് വരുന്നത്. നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു, അതുകൊണ്ട് അവനെ എനിക്ക് തൊടാൻ സാധ്യമല്ല എന്ന്. വലിയൊരു സത്യമാണ് ഈ വചനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യത്തിലാണ് ഈ സത്യം നാം കാണുന്നത്. ഒന്ന്, ദൈവം നമ്മുടെ ചുറ്റും വേലി കെട്ടുന്നു. രണ്ട്, ദൈവം നമ്മുടെ വീടിന് ചുറ്റും വേലി കെട്ടുന്നു. മൂന്ന്, ദൈവം നമ്മുടെ സകലത്തിനും വേലി കെട്ടുന്നു. ഹല്ലേലൂയ. ഈ ഫെൻസ് ബ്രേക്ക് ചെയ്യാൻ, ഈ വേലി തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഒരു മനുഷ്യനെ ദൈവം സംരക്ഷിക്കുന്നത് ഇങ്ങനെയാണെന്ന് സാത്താൻ അറിയാം. നമുക്കറിയില്ലെങ്കിലും സാത്താൻ അറിയാം. അതുകൊണ്ട് ദൈവം അനുവദിക്കാതെ ഇയ്യോബിനെ തൊടുവാൻ സാധ്യമല്ലെന്ന് സാത്താൻ മനസ്സിലാക്കുകയും ഇയ്യോബിനെ പരീക്ഷിക്കുവാൻ അനുവാദം ചോദിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് സാത്താനെ പലരും ഭയപ്പെടുന്നു. എന്നാൽ സാത്താൻ ഒരു ദൈവഭക്തനെ ഭയപ്പെടുന്നു എന്ന സത്യം നാം വിസ്മരിച്ചു പോകരുത്.
പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദുഷ്ടശക്തി കടന്നു വരികയില്ലെന്ന് മനസ്സിലാക്കണം. ദൈവം നമ്മുടെ ചുറ്റും വെച്ചിരിക്കുന്ന കവചത്തെ സാത്താൻ ഒരിക്കലും കടന്നു വരാൻ സാധിക്കില്ല. അവൻ ഭയപ്പെട്ട് മാറിപ്പോകും. ആയതിനാൽ പരീക്ഷവേളകളിൽ ഭയപ്പെടേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഭയപ്പെടേണ്ടെന്ന് പറ. നമുക്കിന്ന് വന്ന് ചേർന്നിരിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും ദൈവം അറിയാതെ വന്നതല്ല വന്നതല്ല. നാം വസിക്കുന്ന ഇടം സാത്താന്റെ സിംഹാസനമുള്ളതാണെങ്കിലും ദൈവമറിയാതെ യാതൊന്നിനും നമ്മെ തൊടുവാൻ സാധ്യമല്ല, സാധ്യമല്ല. നമ്മിലെ ചെറിയ തെറ്റുകൾ പോലും നാം അനുതപിച്ച് ഏറ്റുപറയണം. യോന മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് അനുതപിച്ചപ്പോൾ ദൈവം അവനെ മത്സ്യം വഴി കരയിൽ ഛർദിച്ചു. ഇയ്യോബിന്റെ സ്നേഹിതന്മാരോട് ഇയ്യോബിന് ദേഷ്യം വന്നു. ഇയ്യോബ് അനുതപിച്ച് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം ഇയ്യോബിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ട് പത്ത് കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചു. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുൻപേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. ഇയ്യോബിന് മാത്രമല്ല, നമുക്കും നമ്മളുടെയൊക്കെ പല അനുഗ്രഹങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ഇയ്യോബച്ചനെ പോലെ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്. ഒരു പുതുവർഷത്തിൽ വന്നു നിൽക്കുന്ന നമുക്ക് അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്നത് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്, വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്. ബന്ധനം അഴിയണോ? പ്രാർത്ഥിക്കണം. ആർക്കു വേണ്ടി? ശത്രുക്കൾക്ക് വേണ്ടി. നമ്മുടെ ഇന്നത്തെ കഷ്ടങ്ങളെല്ലാം മാറും, എല്ലാം മാറും. കഷ്ടസമയങ്ങളിലും ദൈവം നൽകുന്ന സംരക്ഷണ വേലിയെ സ്മരിക്കാം, ഓർക്കാം. എപ്പോഴും ദൈവമുഖമന്വേഷിക്കാം. നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയും വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. കാരണം ദൈവം നിനക്കും നിന്റെ വീടിനും നിനക്കുള്ള സകലത്തിൻ്റെ ചുറ്റും വേലി കെട്ടി നമ്മെ സംരക്ഷിക്കുന്നു. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രൻ വഴി ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും കേൾക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇയ്യോബച്ചൻ പ്രാർത്ഥിച്ച് വിടുതലെടുത്തതുപോലെ ഞങ്ങൾക്കും ഇയ്യോബച്ചനെ പോലെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഈ ദിനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സ്നേഹത്താൽ, അവിടുത്തെ ശക്തിയാൽ, അവിടുത്തെ കൃപയാൽ, അവിടുത്തെ പുതിയ ശക്തിയാൽ, പുതിയ കൃപയാൽ അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകൾക്കായി സ്തോത്രം. കാലഘട്ടത്തിൻ്റെ ദുരാത്മശക്തിയിൽ നിന്ന് മക്കളെ വിടുവിക്കണമേ. ദുഷ്ടൻ്റെ ആലോചന പ്രകാരം പോകാതെ ഈയോ അപ്പച്ചൻ തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അവരും കർത്താവെ, അവരുടെ മേൽ ഈ ദുഷ്ടൻ കൈവെക്കാതെ, അവരിൽ നോട്ടമിടാതെ ദുഷ്ടൻ്റെ കൂരമ്പുകളിൽ നിന്ന് ഞങ്ങളുടെ തലമുറകളെ മറയ്ക്കണമേ, കാത്തുപരിപാലിക്കണമേ. ഈ സമയത്ത് ആകാശമാർഗത്തിലൂടെയും കരമാർഗത്തിലൂടെയും ജലമാർഗത്തിലൂടെയും യാത്ര ചെയ്യുന്ന സഹോദരങ്ങളെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിക്കണമേ. എല്ലാ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ വേലയുമായി വിവിധയിടങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ദൈവദാസന്മാരെ കുടുംബങ്ങളെയും കൂട്ടായ്മകളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവിടുത്തെ വചനമാണല്ലോ സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഇരുൾവാഴ്ചകൾ പോരിനായി ഒരുങ്ങിടുന്നു, ദൈവജനത്തിനു പീഡകൾ പെരുകിടുന്നു. ഇരുൾവാഴ്ചകൾ പോരിനായി ഒരുങ്ങിടുന്നു, ദൈവജനത്തിനു പീഡകൾ പെരുകിടുന്നു. സത്യസുവിശേഷം കാലസമ്പൂർണതയിൽ നിത്യവെളിച്ചമായി ജയക്കൊടി ഉയർത്തിയിടും. അന്ത്യത്തോളം നാം വിശ്വസ്തരാകാം. Malpriyaneshu Vararayi, കാഹളം കേൾക്കാറായി, കാലം തികയാറായി. ഉണരുവിൻ സഭയെ വിരവിൽ, മഹത്വത്തിൻ രാജനെ വരവേൽക്കാൻ. പാപം പെരുകുന്നു, അനർത്ഥങ്ങളേറിടുന്നു, മർത്യപ്രയത്നങ്ങൾ വ്യർത്ഥമായി തീർന്നിടുന്നു. പാപം പെരുകുന്നു, അനർത്ഥങ്ങളേറിടുന്നു, മർത്യപ്രയത്നങ്ങൾ വ്യർത്ഥമായി തീർന്നിടുന്നു. ആദിവ്യാധിയാൽ മനുകുലം ഉഴറിടുന്നു, ദൈവവചനം നിവർത്തിയായി തീർന്നിടുന്നു. ആത്മാവരങ്ങളാൽ തിരിച്ചറിവിൻ. Malpriyaneshu Vararayi, കാഹളം കേൾക്കാറായി, കാലം തികയാറായി. ഉണരുവിൻ സഭയെ വിരവിൽ, മഹത്വത്തിൻ രാജനെ വരവേൽപ്പാൻ. Malpriyaneshu Vararayi, കാഹളം കേൾക്കാറായി, കാലം തികയാറായി. ഉണരുവിൻ സഭയെ വിരവിൽ, മഹത്വത്തിൻ രാജനെ വരവേൽപ്പാൻ.